ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വൈകിയതിന് ബോബി ചെമ്മണ്ണൂരിന്റെ മറുപടിയിൽ ഹൈക്കോടതിയുടെ തീരുമാനം 1:45-നുണ്ടാകും. ബോബിക്ക് ശക്തമായ മുന്നറിയിപ്പാണ് കോടതി നൽകിയത്. ഇന്നലെ കോടതി ജാമ്യം നൽകിയിട്ടും രേഖകൾ നൽകി ജാമ്യം നേടാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് കോടതി പ്രധാനമായും ഉന്നയിച്ചത്. ജാമ്യത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് ബോബി പ്രതികരിച്ചത് എന്തിന് എന്നുള്ള ചോദ്യവുമുണ്ട്. ബോബിയുടെ മറുപടിക്കൊപ്പം ഈ രണ്ട് വിഷയങ്ങളാവും കോടതി പരിഗണിക്കുക. കൂടുതൽ വിവരങ്ങളുമായി ഡാനി പോൾ ചേരുകയാണ്. ഡാനി, ജാമ്യം റദ്ദാക്കില്ല എന്ന് ഇപ്പോൾ ഉറപ്പു പറയാൻ പറ്റുമോ? കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ടോ?
റദ്ദാക്കില്ല എന്നൊരു രീതിയിലേക്ക് ഒരു ഉറപ്പ് പ്രധാനമായും പരാമർശങ്ങളിലൂടെ കോടതി നൽകിയിട്ടില്ല. റദ്ദാക്കാനും മടിക്കില്ല എന്ന രീതിയിലാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കേസ് വളരെ അതീവ ഗൗരവതരമായിട്ടാണ് കോടതി പരിഗണിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ജാമ്യം നൽകിയ ഒരു പ്രതി, ആ പ്രതിക്ക് ഇന്നലെ ഏർപ്പെടുത്താത്ത ഉപാധികൾ അത് ഇന്ന് കോടതി സ്വമേധയാ ഏർപ്പെടുത്തുന്നു എന്നത് തന്നെ, അതിൽ നിന്ന് തന്നെ കോടതി ഇത് അതീവ ഗൗരവതരമായി ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങളെ കണ്ടു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നലെ ഉണ്ടാതിന് ഇന്ന് വിപരീതമായിട്ട് വരുമ്പോഴേക്കും പാസ്പോർട്ട് സറണ്ടർ ചെയ്യുക എന്നതടക്കം കോടതി നിർദ്ദേശിച്ചു. ഇന്നലെ അത് ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇന്ന് പ്രധാനമായും കോടതി ഇതിൽ നിന്ന് ആരായുന്നത് എന്തുകൊണ്ടാണ് ഇന്നലെ ജയിലിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് വന്നില്ല എന്നത് കോടതി ചോദിക്കുന്നു. അതിന്റെ കൃത്യമായ വിശദീകരണം കോടതിക്ക് അറിയേണ്ടതുണ്ട് എന്ന് കോടതി ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകനും എന്താണ് ഇന്നലെ ഇയാൾ പുറത്തിറങ്ങാൻ വൈകിയത്, ഇന്നലെ പുറത്തിറങ്ങുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രചരിച്ചു, ഇതിന്റെ വാസ്തവം എന്താണ്, എന്തെല്ലാമാണ് ഇന്നലെ ജയിലിൽ നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി ഔദ്യോഗികമായ ആ വിശദീകരണം കേട്ടതിന് ശേഷമായിരിക്കും കോടതി ഈ കേസ് പരിഗണിക്കുന്നത്. 2 മണിയോടുകൂടി കേസ് വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. നിലവിൽ കേസ് പരിഗണിച്ചപ്പോൾ ഏതാണ്ട് ചോദിച്ചു വാങ്ങിയതുപോലെ തന്നെയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ വിമർശനങ്ങൾ. രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശനങ്ങൾ വന്നത്. കാരണം ഇതിൽ ഹൈക്കോടതിയാണ്, ഇത് ഓർക്കണം, കളിക്കരുത് എന്ന രീതിയിൽ അടക്കമുള്ള രീതിയിലേക്കാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങൾ വന്നത്. ഇത് പണത്തിന്റെ ഒരു ആധിപത്യമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളുടെ സൂചനകൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് കോടതിയാണെന്ന് പലതവണ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനെ കോടതി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആ കോടതിയുടെ പരാമർശങ്ങൾ വന്നു എന്നത് തന്നെയാണ് ശ്രദ്ധേയം.
ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ബോബി എന്തു പറഞ്ഞു എന്നുള്ള ചോദ്യവും ഹൈക്കോടതി ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
2 തവണയാണ്
അതായത് കേസിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞോ, അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണോ അത്? പ്രസ് മീറ്റ് വെക്കാൻ തീരുമാനിച്ചിരുന്നുവല്ലോ ബോബി ചെമ്മണ്ണൂർ, പക്ഷേ ഹൈക്കോടതിയുടെ ചോദ്യം ഉണ്ടായത് കൊണ്ടാണോ മാറ്റിവെച്ചത്?
ഏതാണ്ട് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി ഓരോ ഘട്ടത്തിൽ രണ്ട് ഘട്ടമായിട്ടാണ് കേസ് പരിഗണിച്ചത്. ഇന്ന് രാവിലെ 10 മണിക്ക് സ്വമേധയാ കേസെടുക്കുമ്പോൾ തുടങ്ങിയ പരാമർശം പിന്നീട് കേസെടുക്കുമ്പോഴും അതേ നില തന്നെ കോടതി തുടർന്നു. ഇതിനിടയിലാണ് ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളെ കാണുന്നു തൃശ്ശൂരിൽ എന്നൊരു വാർത്തയിലേക്ക് തന്നെ വരുന്നത്. കോടതിയുടെ നിലപാട് ഇത്ര കണ്ട് രൂക്ഷമായിരിക്കെ ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളെ കാണുന്നത്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് അത് വിപരീത ഫലം ചെയ്യും എന്ന അഭിഭാഷകർ തന്നെ അറിയിച്ചതിന്റെ സാഹചര്യത്തിലാണ് ബോബി ചെമ്മണ്ണൂർ വാർത്താ സമ്മേളനം മാറ്റിയിരിക്കുന്നത് എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. അത് 4 മണിയിലേക്ക് മാറ്റിയതായി ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ കോടതി എന്ത് പറയുന്നു ഈ വിഷയത്തിൽ, 2 മണിക്ക് കോടതി എന്ത് പറയുന്നു എന്നത് തന്നെയായിരിക്കും ആ വാർത്താ സമ്മേളനത്തിന്റെ ആധാരം. കാരണം അതിനനുസരിച്ച് ഒരുപക്ഷെ ആ വാർത്താ സമ്മേളനത്തിന്റെ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് അപ്പോൾ മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. കോടതി ഇക്കാര്യങ്ങൾ നിലപാട് കർശനമാക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ വിഷയമാകും. ഒപ്പം തന്നെയും ഇന്ന് രാവിലെ കോടതി
പക്ഷേ എന്തായാലും ഈ ഹൈക്കോടതിയുടെ ജാമ്യ ഉത്തരവ് കിട്ടാൻ വൈകി എന്നുള്ള കാര്യമായിരിക്കുമല്ലോ ബോബിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കാൻ പോകുന്നത്. പക്ഷേ സർക്കാർ ഇതിനകം തന്നെ, പ്രോസിക്യൂഷൻ ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞുവല്ലോ ഇന്ന് രാവിലെയാണ് ജാമ്യ ഉത്തരവുമായി ജയിലിൽ വന്നത് എന്ന്, അല്ലേ?
അങ്ങനെയാണ്. കാരണം ഇന്ന് സർക്കാർ അഭിഭാഷകൻ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇന്ന് രാവിലെ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവുമായി ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുമായിട്ട് അഭിഭാഷകൻ വന്നത് എന്ന് സർക്കാർ അഭിഭാഷകൻ ബോധിപ്പിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഇന്നലെ ഉത്തരവിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കിട്ടാൻ വൈകി, അതുകൊണ്ട് കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ആ സമയത്ത് വരാനായിട്ട് സാധിച്ചിരുന്നില്ല, അപ്പോഴേക്കും സമയം കഴിഞ്ഞിരുന്നു, ആ സമയം അതിക്രമിച്ചിരുന്നു, അതുകൊണ്ടാണ് തങ്ങൾക്ക് എത്താൻ കഴിയാതെ പോയതെന്നാണ് ഇവരുടെ ഭാഗത്തുനിന്ന് സാങ്കേതികമായി നൽകുന്ന ആ മറുപടി. പക്ഷേ ആ മറുപടിയെ തന്നെ നിരാകരിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞ ആദ്യ വാചകം തന്നെ അതാണ്. ജയിലിനകത്ത് റിമാൻഡിലായ ചില തടവുകാരുണ്ട്, അവർ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, അവർക്ക് ജാമ്യത്തുക കെട്ടിവെക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടിയാണ് താൻ ഒരു ദിവസം കൂടി അതിനകത്തുണ്ടായിരുന്നതെന്നാണ് ബോബി ചെമ്മണ്ണൂർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഈ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളടക്കം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് കോടതി അത് പരിഗണിക്കുകയും ചെയ്യും. ഇന്നലെ തന്നെയും ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രചരിപ്പിച്ചിരുന്നതും ഈ ഒരു കാര്യം തന്നെയായിരുന്നു. അവിടെ മറ്റു പലരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ദിവസം കൂടി അദ്ദേഹം അവിടെ തുടരുന്നു എന്ന രീതിയിലായിരുന്നു അവരുടെ പരാമർശങ്ങൾ. അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ രാവിലെ തന്നെ അത്തരം കാര്യങ്ങൾ പറയുകയും ചെയ്തത്. എന്തായാലും ഇതെല്ലാം കോടതിയുടെ പരിഗണനയിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനങ്ങൾ തീർച്ചയായും ഈ 1:45 ശേഷം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. മഞ്ജുഷ്.
ശരി ഡാനി, തുടരുക. ഇന്നെന്തായാലും നാടകീയ സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്. ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുവാൻ ബോബി ചെമ്മണ്ണൂർ വിസമ്മതിക്കുകയായിരുന്നു ചെയ്തത് എന്ന് കോടതിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പുറത്തിറങ്ങിയപ്പോൾ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യവും കോടതി അഭിഭാഷകനോട് ചോദിക്കുകയുണ്ടായി. കൃത്യമായ വിശദീകരണം വേണം, എന്തുകൊണ്ട് ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, ഇത്രയും വൈകിയത് എന്ത് എന്നതിന് കൃത്യമായ വിശദീകരണം വേണമെന്നാണ് ബോബിയുടെ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. 1:45-നാണ് ഹൈക്കോടതി വീണ്ടും ഇത് പരിഗണിക്കുന്നത്.
കോടതിയോട് കളിക്കരുത് എന്നുള്ള കാര്യവും ജഡ്ജി പറയുകയുണ്ടായി. ഇത്തരത്തിൽ ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കോടതി ഇന്ന് അഭിഭാഷകനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞ ഉടനെയാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുവാൻ സമ്മതിച്ചത്. രാവിലെ 9:50 കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. കോടതി ഇടപെടൽ തിരിച്ചറിഞ്ഞ അഭിഭാഷകർ രാവിലെ തിടുക്കത്തിൽ രേഖകൾ ഹാജരാക്കുകയായിരുന്നു. അങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത്. ജയിലിൽ തുടർന്നത് സഹതടവുകാരെ സഹായിക്കാനാണെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം. ജാമ്യം കിട്ടിയിട്ടും ജയിൽ മോചിതരാവാൻ കഴിയാത്ത പല സഹതടവുകാരും തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനാലാണ് ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നത്. ഇത് നാടകമല്ലേ എന്ന ചോദ്യത്തിന് എന്തിനെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ മറുപടി. അതുകൂടി കേൾക്കാം.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലില് റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ. വേറെ
കോടതി ലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്തവർ കോടതി ലക്ഷ്യമല്ലേ?
കോടതി ലക്ഷ്യമല്ല. ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
കിട്ടിയത് നേരം വൈകി.
ഇതാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ബോബിയുടെ അഭിഭാഷകർ പറയുന്നത് ജാമ്യ ഉത്തരവ് കിട്ടാൻ വൈകിയത് കൊണ്ടാണ് ജയിലിൽ നിന്ന് ഇന്നലെ പുറത്തിറങ്ങാൻ സാധിക്കാത്തത് എന്നാണ്. ഇന്ന് രാവിലെയാണ് ജാമ്യ ഉത്തരവ് ജയിലിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ ഇതാണ് കാരണമായിട്ട് പറയുന്നത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് സഹതടവുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നലെ ജയിലിൽ തുടർന്നത് എന്നാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയിൽ വിയർക്കുകയാണ്. 1:45 വീണ്ടും ഹാജരായി ഇതേക്കുറിച്ച് വിശദീകരണം നൽകേണ്ടി വരും. ഡാനി ഇപ്പോൾ ചേരുകയാണ്. ഡാനി, എന്തായാലും കോടതി ഇക്കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞുവല്ലോ. ബോബി എന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത്? എന്താണ് അഭിഭാഷകരുടെ വാദം? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലെ എന്തിനാണ് രാത്രി അവിടെ തങ്ങിയത്, ജയിലിൽ തങ്ങിയത്? ഈ സഹതടവുകാർക്ക് സഹായം നൽകുവാനാണെങ്കിൽ അത് കോടതിയുടെ മുകളിൽ വേണ്ട എന്നുള്ള കാര്യം വ്യക്തമായ സന്ദേശം ഇതിനകം തന്നെ നൽകിയിട്ടുണ്ടല്ലോ.
വളരെ വ്യക്തമായാണ് ബോബി ചെമ്മണ്ണൂരിനോട് കോടതി ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മറ്റ് തടവുകാരുടെ കാര്യങ്ങൾ പരിശോധിക്കാനായിട്ട് ഇവിടെ കോടതിയുണ്ട്, ജുഡീഷ്യറിയുണ്ട്. തനിക്ക് മുകളിൽ ആരുമില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ ധരിക്കേണ്ടതില്ല എന്ന് വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ വളരെ കണിശതയോടുകൂടിയാണ് കോടതി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കോടതിയും കാര്യങ്ങളുമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് അത്തരം കാര്യങ്ങൾ പരിഹരിക്കാനാണെങ്കിൽ ഇവിടെ ജുഡീഷ്യറിയുടെ ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചു. ഇത്തരം കാര്യങ്ങൾ നോക്കാനും അതിനുള്ളൊരു സംവിധാനം ഇവിടെയുണ്ട്. ബോബി അത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല, തനിക്ക് മുകളിൽ ആരുമില്ല എന്നൊരു ധാരണ വേണ്ട എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനോട് കോടതി പറഞ്ഞിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളിലടക്കം കോടതി വളരെ ശക്തമായൊരു നിലപാട് എടുത്തിരിക്കുന്നു എന്നതാണ്. ഇനി അതിനു മുകളിലേക്ക് ഏത് രീതിയിൽ സ്വരം കടുപ്പിക്കുമെന്നാണ് അറിയേണ്ടത്. എന്തായാലും ഇതൊരു പാഠമാകേണ്ട രീതിയിൽ തന്നെയാണ് കോടതി ഈ വിഷയം കൈകാര്യം ചെയ്ത് കടന്നു പോകുന്നത്. നമുക്കറിയാം, ഈ ഹണി റോസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി അടക്കം വന്ന് അതിൽ നടപടികൾ ഉണ്ടാവുന്നു, അറസ്റ്റ് ഉണ്ടാവുന്നു, കോടതിയിൽ പോകുന്നു, ജാമ്യം നേടുന്നു. ഇക്കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ പോലും അതിൽ ഈ വ്യവസ്ഥകൾ വെക്കുമ്പോൾ, ജാമ്യത്തിന് ഉപാധികൾ വെക്കുമ്പോൾ പോലും ഇത്രമേൽ കണിശമായിട്ട് കോടതി വന്നിരുന്നില്ല. പക്ഷെ കോടതിയുടെ ഒരു ഉത്തരവുകൾ ലംഘിക്കുന്നു എന്ന രീതിയിലേക്ക് തോന്നലുണ്ടായപ്പോൾ കോടതി വളരെ കൃത്യമായും കർശനമായും ഇടപെടുന്നു എന്നതാണ്. ഹണി റോസിന്റെ പരാതിയിൽ വന്നപ്പോൾ കോടതി പറഞ്ഞു, ഇത് ചെറിയൊരു പരാതിയല്ല, ഇത് ഗുരുതര സ്വഭാവമുള്ളത് തന്നെയാണ്. പക്ഷേ കേസും വകുപ്പും ഇതൊക്കെ ആയതുകൊണ്ട് ജാമ്യം അനുവദിക്കുന്നു, അതിൽ ഉപാധികൾ വെച്ചിരിക്കുന്നു എന്നതാണ്. അതിൽ ബോണ്ടും അതോടൊപ്പം തന്നെ ആൾജാമ്യവും അടക്കമുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇന്ന് തന്നെ ഒരു സ്വമേധയാ കേസെടുക്കുകയും ഒപ്പം തന്നെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കർശനമായിട്ട് തന്നെ കോടതി അതിനെ കാണുന്നു എന്നതാണ്. ഇനി എന്ത് ഉപാധികൾ ഇതിലേക്ക് വരുന്നു, എത്ര കർശനമാക്കും ജാമ്യ വ്യവസ്ഥകൾ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇതിൽ നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റും നിരന്തരമായ രീതിയിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ അതിൽ അടക്കം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.
ശരി ഡാനി, വളരെ നിർണായകമായ ഒരു ഇടപെടലാണ് കോടതി നടത്തിയിരിക്കുന്നത്.
വാർത്താ സമ്മേളനം നടത്തുന്ന
കോടതി ഇക്കാര്യത്തിൽ സ്വമേധയാ ഇടപെടുകയായിരുന്നു. ഇന്നലെ രാത്രി എന്തുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിച്ചത്? 7 മണി വരെ ജയിൽ അധികാരികൾ ഇക്കാര്യത്തിൽ നോക്കിയിരുന്നിരുന്നു ആ ജാമ്യ ഉത്തരവ് കൊണ്ടുവരുന്നതിനെ എന്ന കാര്യം സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയുമുണ്ടായി. 2 തവണയാണ് കോടതി ഇതിനുവേണ്ടി ഇന്ന് കൂടിയത്. രാവിലെ 10:15 കോടതി സിറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷേ അതിന് തൊട്ട് മുൻപ് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. 12 മണിക്ക് വീണ്ടും കോടതി സിറ്റിംഗ് നടത്തി. 1:45 ബോബിയുടെ അഭിഭാഷകനോട് ഹാജരായി എന്താണ് കൃത്യമായ വിശദീകരണം എന്ന കാര്യം ചോദിച്ചിരിക്കുകയാണ് കോടതി. അതിനാൽ 1:45 ബോബിയുടെ അഭിഭാഷകൻ ഹാജരാകണം, എന്താണ് കാരണമെന്ന് വിശദീകരിക്കണം. നേരത്തെ ന്യൂസ് 18നോട് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ സംസാരിച്ചിരുന്നു. ജാമ്യ ഉത്തരവ് കിട്ടാൻ വൈകിയത് കൊണ്ടാണ് ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തത് എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇന്നലെ നമുക്ക് കോടതിയുടെ നടപടിയെല്ലാം കഴിഞ്ഞ് ഉത്തരവ് കയ്യിൽ കിട്ടി. നമ്മളത് ജയിൽ ഇവിടേക്ക് വരുമ്പോഴത്തേനും അവരുടെ ഔദ്യോഗികമായ സമയം കഴിഞ്ഞു. അപ്പം പിന്നെ നമ്മൾ അനർഹമായ രീതിയിൽ ഇറങ്ങണ്ടെന്നുള്ള രീതിയിലാണ് നമ്മളത് ഹോൾഡ് ചെയ്തിട്ട് ഇന്ന് കാലത്ത് തന്നെ 9 മണിക്ക് 9:15-ഓടുകൂടി നമ്മളിവിടെ ഓർഡർ എത്തിച്ചു.
ഇക്കാര്യമാണ് കോടതിയിൽ പറയാൻ പോകുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞത് സഹതടവുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ജയിലിൽ ഇന്നലെ തുടർന്നത് എന്നാണ്. അങ്ങനെ അഭിഭാഷകനെ വെട്ടിലാക്കുകയാണ് ചെയ്തത് ബോബി ചെമ്മണ്ണൂർ. എന്തായാലും 1:45 കോടതി വീണ്ടും ചേരുമ്പോൾ ഇക്കാര്യം അതിനിർണായകമായി മാറുകയാണ്.